ആന വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും അറിയാൻ കഴിയും. ഈ സാധനം വന്നാൽ അറിയില്ല. ഇത് പൂച്ചനെ പോലെ പതുങ്ങി എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ അത് പതുങ്ങി പതുങ്ങിയാ പോവുക സാധനം.
അതെങ്ങനെ?
ആ
നിങ്ങൾ ശരിക്കും ഏത് വിഭാഗക്കാരാ?
ഞങ്ങൾ കുറിച്ചറ.
കുറിച്ചതാ അല്ലേ?
ആ ആ അതാണ് പിന്നെ പുറശാറ് എന്നോട് ചോദിച്ച് ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് അത് പുലിയല്ലേ എന്ന് പറഞ്ഞ്.
കാടിനെ കുറിച്ചൊക്കെ അറിയാം.
അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായി, ഇവ പിന്നെ ഇവിടുന്ന് ജനിച്ചു വളർന്നതാണ്, അതുകൊണ്ട് നമുക്ക് ഈ പുലിനെയും കടുവിനെല്ലാം കണ്ട പെട്ടെന്ന് അറിയാൻ കഴിയും എന്ന് പറഞ്ഞു.
അറിയാം.
കടുവയെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഓടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഈ കടുവിൻ്റെ ഈ ബേക്ക് ഭാഗമേ കാണാൻ പറ്റുള്ളൂ, ഈ ബാലുഭാഗം.
ആ
പക്ഷേ ഇവിടെ ഈ കണ്ടത് ഞങ്ങൾ മറ്റേ കടുവയാണ്.
നൂറ് ശതമാനം നിങ്ങൾ കണ്ട തന്നെയാണല്ലേ?
ആ ഓനാൾ അത്ര ശരിയല്ല, ആ വലുതാ.
വലിയ വലിയ കടുവയാ ആണല്ലേ?
എനിക്ക് നേരത്തെ ഈ പിന്നെ പുള്ളി പുലിനെ കാണുമ്പോൾ ഞാൻ വിളിച്ച് പറയും, നമ്മളങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
ആ പുലിനെ കാണുമ്പോൾ അങ്ങനെ പറയാറില്ല.
അവർ അങ്ങനെ നമ്മളെ പിന്നെ ശല്യം ചെയ്യില്ല.
അതെ അതെ
പിന്നെ അഥവാ നമ്മളതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ സംഭവം നീങ്ങി നീങ്ങി പോകും.
അതെ അതെ അതെ
ഈ കടുവ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ ഒന്നും നീങ്ങില്ല, അവർക്ക് ഭയങ്കര ധൈര്യമാണ്.
നിങ്ങൂല. കാൽപ്പാട് കണ്ടു എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ട് പോകുന്നത്.
ഇത് ഇവിടെയാണ് ആദ്യം പാസ് ചെയ്തത്.
ഇതിലിങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകുമായിരിക്കും അല്ലേ?
ആ ഇത് വലിയ സാധനം.
വലിയ സാധനമാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കുഞ്ഞ്, കുഞ്ഞിൻ്റെ തലയാണ് തോന്നുന്നു. ഇതും പിടിക്കണം കുഞ്ഞിൻ്റെ, ഇത് കുഞ്ഞ്.
കാൽപ്പാടല്ലേ? ഇത് കടുവ തന്നെയല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ കുറുക്കൻമൂലയ്ക്കടുത്തുള്ള കാവേരിപ്പോയിൽ എന്ന് പറയുന്ന ഒരു വനത്തിനോട് ചേർന്ന് കിടക്കുന്നൊരു ഗ്രാമത്തിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വീട്ടിലെ ഒരു പട്ടീനെ കടുവ കൊണ്ടുപോയി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. കടുവേനെ ഈ വീട്ടിലുള്ളവർ രണ്ട് പേര് നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമുക്കറിയാം കുറച്ച് ദിവസങ്ങളായിട്ട് കടുവ പ്രശ്നം wayanad ടിൽ നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത് കടുവയാണോ പുലിയാണോ എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്തായാലും അവർ നേരിട്ട് കണ്ടു എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല, കാരണം ഇപ്പോൾ പല സ്ഥലത്തും കടുവേനെ കാണുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വരുമ്പോൾ മാത്രമേ അത് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റുള്ളൂ. ഏതായാലും ഞാനിപ്പോൾ ആ പ്രദേശത്താണുള്ളത്. അപ്പം നമുക്ക് ആ ഒരു വീട് ഒന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു വീട്ടിലെ ആളുകളുടെ പട്ടീനെയാണ് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശം കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതിൽ ഇപ്പുറമൊക്കെ ഫോറസ്റ്റാണ്, ഒരു സൈഡ് ഫോറസ്റ്റാണ്. അതുപോലെ തന്നെ ഈ വയലൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെ സൈഡും ഫോറസ്റ്റാണ്. രണ്ട് മൂന്ന് സൈഡും വനമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇവിടെ ഇവർക്ക് തൊഴുത്തും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നൊരു പട്ടീനെയാണ് ഇപ്പോൾ കടുവ കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് എപ്പിസോഡായിട്ട് പഞ്ചാരക്കൊല്ലിയിലെ വിഷയങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടു ഇരട്ടി കീഴ്പള്ളി ഭാഗത്തൊക്കെ കടുവയുടെ പ്രശ്നം, അവിടെയും വളർത്തുനായനെ ഒക്കെ കൊണ്ടുപോയ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കടുവയുടെ കാൽപ്പാട് forest വാച്ചർമാർ തപ്പുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഇങ്ങനെയാണ് ഈ ഒരു പ്രദേശമുള്ളത്. അപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ എല്ലാവരും പശുവിനെ വളർത്തി ജീവിക്കുന്ന ആളുകളാട്ടോ. എല്ലായിടത്തും പശുവിനെയൊക്കെ നമുക്ക് കാണാം.
നോക്കൂ.
അവിടെ അവർ കാൽപ്പാട് കണ്ടു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് ഏതായാലും ആ ഒരു ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം കേട്ടോ, എന്താണ് അവിടെ സ്ഥിതി എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ഈ വീട്ടുകാരെ ഒന്ന് നേരിട്ട് കാണാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
പേര് രാജു.
ഇത് എന്നാ ചേട്ടാ സംഭവം ഉണ്ടായേ?
മിനിയാന്ന് ഒരു എട്ട് മണി എട്ടേകാല് ആയുള്ളൂ.
ആ ആ
അന്നേരം പിന്നെ പട്ടിക്കുഞ്ഞ് കൂട്ടിലിടുന്ന പട്ടിക്കുഞ്ഞാണ്. ഒരു എട്ട് മണിക്ക് ശേഷം ഞങ്ങൾ തണുപ്പുണ്ടായിരുന്നു.
ആ
തീയെല്ലാം കൂട്ടിയപ്പോൾ പിന്നെ എട്ട് മണിക്ക് ശേഷം പിന്നെ പട്ടിക്കുഞ്ഞ് ചോറ് കൊടുക്കാനായിട്ട് തുറന്നു വിട്ടതാ.
ആ
തുറന്നു വിട്ട് ഞങ്ങൾ കയറി കിടക്കാനാകുമ്പോൾ കൂട്ടിലേക്ക് കയറ്റി വിട്ടിട്ടാണ് കയറി കിടക്കൽ, ഉറങ്ങൽ.
ആ ആ
അന്നേരം പിന്നെ പിന്നെ ഞാൻ ഇവനോട് പറഞ്ഞു കൂട്ടിൽ കയറ്റാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കളിക്കട്ടെ പട്ടിക്കുഞ്ഞുങ്ങൾ, എന്നിട്ട് കയറി കിടക്കാനാകുമ്പോൾ നമുക്ക് കൂട്ടിൽ കയറ്റാന്ന് പറഞ്ഞ്.
ആ ആരോട് പറഞ്ഞു?
അങ്ങനെ ഓ
മോനോട് പറഞ്ഞു. ആരോടാ പറഞ്ഞേ?
മോനോട് ആ അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാ കളിക്കട്ടെ എന്ന് ഓർത്തു.
ആ മോനോടാ.
അപ്പോൾ രണ്ട് പട്ടിക്കുഞ്ഞ് തീ കൂട്ടിയെടുത്ത് ഞങ്ങൾ ഇരിക്കുക.
ആ
അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയി കൂട്ടിൽ കയറടാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പറഞ്ഞു ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നും കഴിഞ്ഞില്ല, പട്ടിക്കുഞ്ഞ് കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ട്.
ആ
അപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിലൊരു വലിയ പട്ടിയുണ്ട്.
ആ
ആ പട്ടി വന്ന് കടിക്കുന്ന ഓർത്തിട്ട് പിന്നെ പുറകിൽ നിന്നിങ്ങനെ കൂടി മുന്നോട്ട് ഓടി, ടോർച്ചൊന്നും എടുക്കാണ്ട്.
ആ ആ
അപ്പോൾ എൻ്റെ ചെറിയ മോൻ പറഞ്ഞ് അവിടെ നിന്നല്ല ഒച്ച കേട്ടത്, പിന്നെ പുറകിൽ നിന്നാന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ പെണ്ണുങ്ങൾ അവിടെ നിന്ന് ടോർച്ച് എടുത്ത് ഇങ്ങോട്ട് അടിച്ചുകൊണ്ട് വന്നപ്പോൾ പിന്നെ സംഭവം ഇത് ഇവിടെ ഉണ്ട്, ഇവിടുന്നാണ് കാണുന്നത്.
ആ എവിടെ? ആ
ടോർച്ച് നല്ല പുതിയ ടോർച്ചാണ്.
ആ ഇവിടുന്നാ കണ്ടേ.
ആ ഇവിടുന്നാണ് കാണുന്നത്.
ആ
അപ്പം എന്നോട് പറഞ്ഞ് ഓടി വരികേട്ടാ, പിന്നെ ഇത് കടുവ കടുവ എന്ന് പറഞ്ഞ്.
ഇവിടെ കിടക്കുമായിരുന്നു ആ ഭാഗത്ത്.
ആ അപ്പോൾ ടോർച്ച് അടിച്ചപ്പോൾ അവിടെ നിന്ന് എണീച്ചിട്ട് അങ്ങോട്ട് കയറുന്നത് കടുവയെന്ന് പറഞ്ഞു.
ആ
ഞാൻ അവിടെ നിന്ന് ഓടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഈ കടുവിൻ്റെ ഈ ബേക്ക് ഭാഗമേ കാണാൻ പറ്റുള്ളൂ, ഈ ബാലുഭാഗം എനിക്ക് പിന്നെ അത്രയും കാണാൻ പറ്റുള്ളൂ.
ആ ആ
പിന്നെ അവിടെ പോയിട്ട് പട്ടിക്കുഞ്ഞിനും പിടിച്ച് ഇങ്ങനെ ഒരൊറ്റ പോക്കാൻ പോയി.
ആ അവിടെ പോയിട്ടില്ലേ? അതിന് പട്ടിക്കുഞ്ഞപ്പം ആ സമയത്ത് അങ്ങോട്ട് പോയാ?
പട്ടിക്കുഞ്ഞ് ഈ ഈ സാധനം ഇങ്ങോട്ട്, ഈ പട്ടിക്കുഞ്ഞ് ഇങ്ങോട്ട് കയറി വന്ന ടൈമിന് ഈ സംഭവം ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ഇത് എന്തോ ഒരു ഒച്ചിട്ടപ്പോൾ ഈ പട്ടിക്കുഞ്ഞ് നമ്മൾ അടിച്ചപ്പോൾ അടിക്കുന്നു അടിക്കുമ്പോൾ ഒരു ഒച്ച എടുക്കുന്നില്ല.
ആ
അതുപോലെ ഒരു പട്ടിക്കുഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വന്നു, ഒന്ന് ആ കാട്ടിലേക്ക് തന്നെ ഓടി.
ആ ഓ ഹോ ഹോ
ആ നമ്മളിവിടെ എത്തിയപ്പോഴാണ് പട്ടിക്കുഞ്ഞിനെ പിടിച്ചത്.
ഓ അതിനറിയത്തില്ലല്ലോ അല്ലേ?
ആ അങ്ങനെയാണ് പിടിച്ച് ആ കാട്ടുകൂടെ തന്നെ കയറിപ്പോയി.
പിടിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ആ ആ വച്ചെന്ന് വെച്ചാൽ ഇവിടെയല്ലേ, ഞങ്ങളിവിടെ ഇവിടെയാണ്.
ഒച്ച കേട്ട് അല്ലേ? ആ
ഈ ടോർച്ച് അടിച്ചപ്പോഴാണ് സംഭവം കയറിയിട്ട് അങ്ങോട്ട് കയറി നിന്ന്.
ആ ആ
അന്നേരം ആ ഈ കാട്ടിലേക്ക് ഓടി പട്ടിക്കുഞ്ഞ് അത് അവിടെയാ.
ആ ഇവിടെ ആ
അവിടെയാണ്. അന്നേരം ആ സാധനം ഈ ഇല്ലിൻ്റെ അപ്പുറത്തെ മറയത്ത് കൂടെ പോയി അവിടെ പട്ടിക്കുഞ്ഞിനെ പിടിച്ച് പിന്നെ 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 ഒരു ട്രെഞ്ചുണ്ടായിരുന്നു.
ആ ആ
ആ ട്രെഞ്ചിൽ ചാടി അക്ക അപ്പുറത്തേക്ക് കയറിപ്പോയി.
സാധനം അല്ലേ? അപ്പം ചേട്ടനപ്പം എന്താ അതിൻ്റെ പുറകുവശം മാത്രമേ കണ്ടുള്ളൂ
ആ, എനിക്ക് എൻ്റെ ബാക്ക് ഭാഗം കാണാൻ പറ്റുള്ളൂ.
ആണല്ലേ?
ആ
മറ്റേ ചേച്ചി ചേച്ചി കണ്ടോ മൊത്തം?
ആ ചേച്ചി മൊത്തം ശരിക്കിനും കണ്ട്.
ആണല്ലേ?
ആ
ഓഹോ. അപ്പോൾ ചേച്ചീനെ ചേച്ചി കടുവയാന്ന് തന്നെയാണ് പറയുന്നത് ആണല്ലേ?
ആ കടുവ എന്ന് പറഞ്ഞ്. കടുവ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കടുവിനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്നും അല്ലല്ലോ കാണുന്നത്.
അതെ അതെ. ഇതിന്
നമുക്ക് കടുവിനെയും പുലിനെയും എല്ലാം കണ്ടാൽ പെട്ടെന്ന് അറിയാൻ കഴിയും.
പെട്ടെന്നറിയാം. ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടല്ലേ?
ആ കണ്ടു കണ്ടിന്. പിന്നെ അതാ ഞാൻ പറഞ്ഞു ഇവിടുന്ന് അത് കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുന്നേ ഈ ഇവിടുന്നാണ് രണ്ട് വർഷം മുന്നേ ഇവിടുന്നാണ് പിന്നെ കടുവ പോയിട്ട് കുറേ വളർത്തകാലി കന്നാലിയെ പിടിച്ച് ആടിനെ പിടിച്ച് എല്ലാം ചെയ്തത്.
ആ ആ ഇവിടുന്നല്ലേ?
ആ ഇവിടുന്ന്.
ഓഹോ.
പിന്നെ ഒരു കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒന്നര വർഷമായി ഒരു അഞ്ച് മണിക്ക് ശേഷം പിന്നെ ഈ സാധനം അവിടെ നിന്ന് ഇങ്ങോട്ട് അക്കരെ നിന്ന് ഇപ്പുറത്തേക്ക് പാസ് ചെയ്യുമ്പോൾ ഒരു അഞ്ചരക്ക് എൻ്റെ ചെറിയ മോനാ കണ്ടത്.
ആ ആ
അപ്പോൾ മാനിനെ ഓടിച്ചിട്ട് വരുന്നുണ്ട്.
ആ
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞ ചെന്നായി ആയിരിക്കും എന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ ചെന്നായി പറഞ്ഞപ്പോൾ ഇവൻ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പോൾ പറഞ്ഞ് അമ്മ പറഞ്ഞ അത് പട്ടിയായിരിക്കും എന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം എണിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് സംഭവം മനസ്സിലായത് ഇത് കടുവാന്ന്.
അല്ലാതെ കടുവയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് വിശ്വസിക്കൂലല്ലോ അല്ലേ?
ആ കടുവാന്ന്. പിന്നെ ഇങ്ങോട്ട് ഞാൻ പിന്നെ വേറെ ആരോ ഫോണിൽ കൂടെ വിളിച്ച് അത് ഇങ്ങോട്ട്.
ആ
അപ്പോൾ ആൾക്കാരുണ്ടായിരുന്നു.
അത് ഈ വയലിന്നാ?
ആ ആ അക്കരെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടി.
അപ്പർ സൈഡും forest തന്നെയാ ആണല്ലേ?
ആ അപ്പോൾ അത് forest അല്ലേ?
അപ്പോൾ ഇതിലെ ഇങ്ങനെ ഈ നടുക്കോടെയുള്ള വയലിൽ കൂടെ അല്ലേ?
ആ
ഇവിടെ വേറെ കാട്ടുമൃഗങ്ങളൊക്കെ വരാറുണ്ടോ? വേറെ ഏതെങ്കിലും?
വേറെ മൃഗങ്ങളെന്ന് വെച്ചാൽ ആനയെല്ലാം ഉണ്ട്. പക്ഷെ ആനനെ കൊണ്ട് നമ്മൾ പകലെല്ലാം ആനയെല്ലാം കാണാറുണ്ട്. പക്ഷെ ആനനെ കൊണ്ടൊന്നും ഇപ്പോൾ അങ്ങനെ ശല്യമില്ല.
ആ ആ
ശല്യം ഈ ഇവരാണ്. ഇവരെന്ന് വെച്ചാൽ ഇത് തൊഴുത്ത് അടുത്താണല്ലോ.
ആ ചേട്ടന് വീട്ടിൽ തൊഴുത്തുണ്ടല്ലോ അല്ലേ?
ആ ഇത് തൊഴുത്താ ഇത്.
എത്ര പശുവുണ്ട്?
ഏ എനിക്ക് രണ്ട് പശു രണ്ട് കിടാക്കളുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ ഈ തൊഴുത്തുനിന്ന് രാത്രി സൗണ്ട് പിന്നെ ഒച്ച കേട്ടിട്ടേ ആ സംഭവം ഇവിടെ ഇരി കിടക്കുന്നതായിരിക്കും.
ആ പശുവായിരിക്കും ലക്ഷ ലക്ഷ്യം അല്ലേ?
ആ അത് അവർക്ക് സൗണ്ട് മനസ്സിലായി കാരണം എന്താ ഏതാന്ന് തിരിഞ്ഞാൽ അവർ അവിടെ നിന്ന് പോവുള്ളൂ.
വിടൂല.
ആ അപ്പം നേരം ആൾ നമ്മൾ ഉറങ്ങിയിട്ടില്ലല്ലോ, നമ്മൾ വർത്താനം പറയുന്നുണ്ടല്ലോ.
അതെ അതെ. പശു ആയിരിക്കുമല്ലേ ലക്ഷ്യം വെച്ചത്?
ആ ആ പശു തന്നെ സംഭവം പശുവാണ്. അതേ സമയത്ത് ആ പട്ടിക്കുഞ്ഞിങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളൊന്നും അറിയില്ല, ഞങ്ങൾ കയറി കിടന്ന് ഉറങ്ങും.
രാത്രി പശുവിനെ കൊണ്ട്
പിന്നെ ഇത് തൊഴുത്തിലായിരിക്കും എന്തെങ്കിലും ജവോ ഒച്ച കേൾക്കുന്നത്.
അല്ലേ? ഫോറസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണല്ലോ അല്ലേ?
ആ ഫോറസ്റ്റിൻ്റെ അടുത്തുനിന്ന്.
ഇത് ഫോറസ്റ്റും ഇതിൻ്റെ ഇപ്പുറം ഈ ഭാഗത്തൊക്കെ വീടുകളായിട്ടെല്ലാം.
ഇത് നിങ്ങളുടെ പട്ടയമുള്ള ഭൂമി തന്നെയാണോ?
ആ പട്ടയമുള്ള മൂല.
ആണല്ലേ. ഇത് ശരിക്കും സ്ഥലം കുറുക്കൻമൂല തന്നെ അല്ലേ?
ഇവിടെ കാവേരിപ്പോയില്ലെന്നാ അറിയാം.
കാവേരിപ്പോയിലല്ലേ?
ആ കുറുക്കമൂല കാവേരിപ്പോയിൽ.
കുറുക്കൻമൂല കാവേരിപ്പോയിലല്ലേ?
ആ
പിന്നെ അതിനുശേഷം ഇന്നലെ വല്ലതും എന്തേലും?
ഇന്നലെ ഞങ്ങളൊരു പന്ത്രണ്ടര വരെ ഇവിടെ തീക്കൂട്ടി ഇരുന്നു, പറയാൻ പറ്റില്ലേ.
ആ അതെ അതെ.
പിന്നെ കുറേ നേരം പന്ത്രണ്ട് വരെ പിന്നെ ഞാനും പെണ്ണുങ്ങളും പിന്നെ എൻ്റെ ചെറിയ ചെക്കനും എല്ലാം ഇവിടെ തീക്കൂട്ടിയിരുന്ന്.
ആ ആ
പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകും, പന്ത്രണ്ടര ആകുമ്പോൾ പോയിട്ട് ഞങ്ങൾ പോയി കയറി കിടന്നു. പിന്നെ മൊത്തം ടോർച്ചെല്ലാം എടുത്ത് അടിച്ച് ഒച്ചയിട്ട് ഇങ്ങനെ പോയി കിടന്നത്. പിന്നെ ഫോറസ്റ്റുകാർ രാവിലെ വന്നായിരുന്നു.
ആണല്ലേ.
പിന്നെ അവർ ചോദിച്ചു എന്തെങ്കിലും ഒച്ച കേട്ടിനോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും കേട്ടില്ല, ഞാൻ നിങ്ങൾ ഞങ്ങൾ ഇന്നലെ പന്ത്രണ്ട് മണി വരെ ഇവിടെ തീക്കൂട്ടി ഇരുന്നായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഒരു പിന്നെ വേലി കെട്ടണം. വേലി നമുക്കിവിടെ ഒരു അടച്ചുറപ്പില്ലാത്ത രീതിയിൽ
അതെ അതെ. ഒരു അതാണ് ഈ ഗ്രീൻ നെറ്റ് കിട്ടിയേക്കുന്നത് അല്ലേ?
ആ അത് വേലി ഉണ്ടാക്കണം. അതിന് കാല് വെട്ടിയിട്ട് വെച്ചിന്, കാല് കൊണ്ടുവന്നിട്ട് പോകണം വേലി ഉണ്ടാക്കാൻ.
അത് അതിൻ്റെ പണിയായിരുന്നു ഇന്ന് ആണല്ലേ.
ആ എൻ്റെ പണിയാ.
ഇന്ന് മറ്റേ പുല്ല് കൊത്താൻ പോയതായിരിക്കുമല്ലേ? അപ്പോൾ
ആ പുല്ലും ചെത്തി പിന്നെ കാല് വെട്ടിയിട്ട് പിന്നെ അവിടെ പുല്ല് ചെത്തി ഇങ്ങോട്ട് വന്ന് പുല്ല് ഇവിടെ ഒരു കെട്ട് കൊണ്ടുവച്ച് ഇനി കുറച്ച് കാലും കൂടിയുണ്ട്, അതും കൂടി കൊണ്ടുവന്നിട്ട് വേണം പിന്നെ വേലിൻ്റെ പണി തുടങ്ങാം.
ആ പശു ആണല്ലേ പ്രധാനപ്പെട്ട വരുമാന മാർഗം?
ആ പശുവാണ്.
പാല് കൊടുക്കുന്നുണ്ടോ?
ആ പാല് കൊടുക്കുന്നത്.
ആണല്ലേ.
വേറെ ഒരു കൃഷിക്കാർ ഇവിടെ ആരും പിന്നെ അങ്ങനെ കൂലിക്ക് പണിയെടുപ്പിക്കുക, അവർ ഒരു കൃഷി ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് ഇത് മെച്ചമുണ്ടാവില്ല, ഈ മൃഗങ്ങൾ ഇറങ്ങിയിട്ട് നശിപ്പിച്ചിട്ടല്ലോ.
കളയുന്നുണ്ടല്ലേ?
ആ അതുകൊണ്ട് ആരും അങ്ങനെ കൃഷികളൊന്നും ചെയ്യുന്നില്ല. ഇതന്നെ ആ കപ്പലിരിക്കുന്നത് എൻ്റെ നോട്ടം കൊണ്ട്, അല്ലെങ്കിൽ അതൊന്നും കിട്ടില്ല.
ആണല്ലേ.
ആ അപ്പം അതെല്ലാം എത്രയൊന്നും ആവില്ല.
പന്നി വരുമല്ലേ? ആണല്ലേ.
അത് നമ്മുടെ നോട്ടം കൊണ്ട് ആ കപ്പലെല്ലാം അങ്ങനെ നിൽക്കുന്നത്.
ഓ ഓ
ഒരു പയറായിക്കോട്ടെ, പയറാതെ അത് ഒന്നും വേണ്ട. ഏതാ ഇതെല്ലാം മാന തന്നതാ.
ഏ
എൻ്റെ ഇതില്ലേ ആ ഞെട്ടിട്ടതിൻ്റെ അപ്പുറത്തെ മൊത്തം മാന തന്നതാ.
ആ ആ ആണല്ലേ.
ആ ആ ആ പക്ഷേ എന്നാലും നമ്മൾ ഇവരോട് ഈ കാട് സൈഡായതുകൊണ്ട് അതിൻ്റെ പരാതിയൊന്നും നമ്മൾ പറയാൻ പോകുന്നില്ല.
മാനും എല്ലാ എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലേ? അതെ അതെ അതെ.
ഏ പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ വരുമ്പോൾ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
കടുവ ആയതുകൊണ്ട് പിന്നെ ഒരു നിവൃത്തിയില്ലല്ലേ? ബാക്കിയുള്ളതൊക്കെ പിന്നെ കാട് അടുത്തായതുകൊണ്ട് എന്തായാലും ഇറങ്ങും അല്ലേ?
ആ ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
അതെ അതെ. ഇവിടെ ട്രെഞ്ച് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ട്രെഞ്ച്, ഈ ട്രെഞ്ച് ഇത് ഇത് ഇവിടുന്ന് അവിടം വരെ ഉള്ളൂ.
ആണല്ലേ.
ആ പിന്നെ വേറെ ഇല്ല, അങ്ങോട്ടില്ല. പിന്നെ അത് മൊത്തമുണ്ട്.
കൂടുതൽ ആ ആന വരുന്ന അപ്പുറ സൈഡിൽ നിന്നാ?
ആ അപ്പുറത്തെ സൈഡാ.
ഓഹോ. അപ്പോൾ ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് മൊത്തം?
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് വീട് കോളനി, കാവേരിപ്പോയിൽ കോളനി.
മുപ്പത്തഞ്ച് വീടല്ലേ? ആണല്ലേ. മുപ്പത്തഞ്ച് വീടല്ലേ? രാവിലെ പിള്ളേരൊക്കെ പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ കാണാറുണ്ടോ?
അത് പിന്നെ പറയാൻ പറ്റില്ല. രാവിലെല്ലാം ഇവിടുന്ന് പോകുന്നുണ്ട്. ഞാൻ ഇവനെല്ലാം പയ്യമ്പള്ളിയാണ് പഠിക്കുന്നത്. അവന് കുറുക്കമൂല എത്തിക്കഴിഞ്ഞാൽ ബസ്സുണ്ട് അവിടുന്ന്.
അതെ അതെ
ആ ഇവിടുന്ന് അവിടം വരെ നടന്നു പോകണം.
അതെ അതെ.
പിന്നെ എന്തെങ്കിലും ആനേൻ്റെ പ്രശ്നങ്ങളോ ഇപ്പോൾ ആദ്യത്തെ പോലെ അല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ കഴിയുമല്ലോ.
ആ ഗ്രൂപ്പിലൊക്കെ ആൾക്കാരിടും അല്ലേ?
ആ ആ അപ്പോൾ പിന്നെ ഞങ്ങൾ ചിലപ്പോൾ വിടില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് കൂട്ടിയിട്ട് അവിടെ കൊണ്ടാക്കും.
ആണല്ലേ.
അങ്ങനെ ഉള്ള ഇതില്ല.
കടുവ ആയതുകൊണ്ട് മാത്രം പുറത്ത് പറഞ്ഞാലേ?
ആ, കടുവായതുകൊണ്ട് പറഞ്ഞ. അപ്പം നമ്മൾ പട്ടിപ്പുലി അല്ല മറ്റേ പുള്ളിപ്പുലിനെ കാണാറുണ്ട്, പുലിനെ കാണുന്നുണ്ട്, ഞങ്ങൾ പുലിനെ കാണുന്നുണ്ട്.
അല്ല, പലരും പുലിയാന്നൊക്കെ പറയുന്നുണ്ട്. അതെ, ആ
ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ ഇത് അപ്പുറത്ത് നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ.
ഒരു ചേട്ടനുണ്ട് അപ്പുറത്ത് ഡവർ വെട്ടാൻ പോകുന്നത്, അയാൾ വെളുപ്പിനാണ് പോകുന്നത്.
ഉം ഉം ഉം.
അന്നേരം ഞാനിവിടെ കറക്കാൻ എണീക്കുമ്പോൾ ഇവിടെ ഞാൻ പട്ടീനെ പിന്നെ കടുവിൻ അല്ല പിന്നെ ആ പുലീനെ കണ്ടു എന്ന് പറഞ്ഞു.
പുലിനെ കണ്ടു.
അപ്പോൾ അയാൾ പേര് മോഹനാ. അപ്പം ഞാൻ പറഞ്ഞു മോനാട്ടാ അത് സാധാരണ ഞാൻ കാണാറുള്ളതാന്ന് പറഞ്ഞ്, അതിനെ കൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഇവിടെ കണ്ടത് ഞങ്ങൾ മറ്റേ കടുവയാണ്.
നൂറ് ശതമാനം നിങ്ങൾ കണ്ട തന്നെയാണല്ലേ?
ആ, മോനാൾ അത്ര ശരിയല്ല.
വലിയ വലിയ കടുവയാ ആണല്ലേ?
ആ, വലുതാ.
ഇപ്പം ഇവിടെ നമ്മുടെ മറ്റേ പിലാക്കാവിൽ കടുവ ഇതേ
ആ, അത് പിലാക്കാവിൽ പിലാ അല്ല പഞ്ചാരക്കൊല്ലി പഞ്ചാരക്കൊല്ലി പ്രശ്നത്തിൽ എനിക്കറിയാം.
പഞ്ചാരക്കൊല്ലി
ഇനി വേന് വരുന്ന കഴിഞ്ഞാൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഈ നാട്ടിലേക്ക് ഇറങ്ങുമെന്നുള്ളൊരു ഇതിൽ എനിക്കറിയാം.
ഇറങ്ങൂലേ?
ഞാൻ അങ്ങനെ ആയതുകൊണ്ട് ഉറക്കുന്നില്ല. എനിക്ക് ഒരു ഞാൻ ഉറങ്ങുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണിയെല്ലാം ആവും.
ആ ആ
ഏ അങ്ങനാണ് പിന്നെ ഇവിടെ അന്ന് മെനിയാന്ന് ഒരു എട്ടരയ്ക്ക് ഒരു സംഭവം നടന്നത്.
ആ ആ
എട്ടരയ്ക്ക് പിന്നെ ആ സംഭവം നടന്നപ്പോൾ പിന്നെ ഉറക്കം അന്ന് ഉറങ്ങുമ്പോൾ മൂന്നരായി കേട്ടോ.
അവിടെയൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് ഇവിടെയും കണ്ടപ്പോൾ അല്ലേ?
ആ, അവൾക്ക് അവളോട് ഞാൻ പറഞ്ഞ് ഞാൻ പിന്നെ ഫോറസ്റ്റുകാരോട് വിളിച്ച് പറ, പിന്നെ കണ്ടിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവർ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആദ്യം കണ്ടിട്ട് എന്താ ഞങ്ങളെ വിളിക്കാത്ത അറിയിക്കാത്തെന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പിന്നെ അവൾ ഫോൺ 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 വിളിക്കാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പിന്നെ എന്തോ ഒരു ശ്വാസം മുട്ടുന്നത് പോലെ ഈ സാധനത്തിനെ കണ്ടിട്ട് വെപ്രാളത്തിലേ.
ആ പെട്ടെന്ന് പേടിയാവൂലേ അടുത്ത അടുത്തൊക്കെ കാണുമ്പോൾ അല്ലേ?
ആ, എന്നിട്ട് ഞാൻ പറഞ്ഞു അവൾ പറഞ്ഞു ഫോറസ്റ്റുകാർ നമ്പറൊന്നുമില്ല, നമുക്ക് ഇവിടെ മെമ്പറുടെ അടുത്ത് വിളിച്ചു പറയാം, അവർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പിന്നെ ആ മെമ്പർ അവിടെ പറഞ്ഞപ്പോൾ പിന്നെ ഫോറസ്റ്റുകാർ വന്നു കേട്ടോ.
അങ്ങനെ മെമ്പറോടെ പറഞ്ഞാൽ മതിയാ?
ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വന്നിട്ട് ഒരു അര മണിക്കൂറിൽ നിന്ന് നോക്കി എന്തെങ്കിലും വച്ചിട്ടെങ്കിലും വച്ചിയോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ അവരാണ് കാട് തെളിക്കുന്നത്.
അപ്പം അതിൻ്റെയാണ് ഇപ്പം ഈ കാട് തെളിക്കുന്നത്. അപ്പം അങ്ങനെ കണ്ടതുകൊണ്ടല്ലേ?
ആ, അപ്പം ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ലിൻ്റെ അടിയെല്ലാം പിന്നെ ഇങ്ങനെ അടിയെല്ലാം വെട്ടി തെളിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെട്ടി തെളിച്ചോളി എന്ന് പറഞ്ഞു നമ്മളോട്.
അല്ലേ? ഇവിടെയൊക്കെ നിന്നാൽ അറിയൂലല്ലേ?
അറിയില്ല അറിയില്ല, ഇല്ലിൻ്റെ മറവിൽ നിന്ന് കഴിഞ്ഞാൽ അറിയില്ല.
ആനയാണേലും നിന്നാൽ അറിയില്ല.
ഓ, ആനേനായ നമുക്ക് പെട്ടെന്ന് നല്ല പിന്നെ അറിയില്ല.
ആനയാണേലും ഓടിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കാം.
ആന വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും അറിയാൻ കഴിയും. ഈ സാധനം വന്നാൽ അറിയില്ല. ഇത് പൂച്ചനെ പോലെ പതുങ്ങി എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ അത് പതുങ്ങി പതുങ്ങിയാ പോവുക സാധനം.
അതിങ്ങനെയാണ്.
ആ
ഏതായാലും ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഡിസംബർ മുതൽ ഒരു മാർച്ച് ഏപ്രിൽ വരെ ഉണ്ടാവില്ല അത്.
ആ ഉണ്ടാവും ഉണ്ടാവും.
പശുവൊക്കെ വളർത്തുന്നവർ സൂക്ഷിക്കുക അല്ലേ?
ആ എനിക്ക് അങ്ങനെ നമ്മൾ ഈ തൊട്ട് അടുത്താണല്ലോ forest ഇൻ്റെ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഓർക്കൊന്നുമില്ല.
അതെ അതെ അതെ.
നമുക്കാകെ പ്രതീക്ഷയുള്ളത് ഈ പശു കറവെല്ലാം കൊണ്ടേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് നമ്മളങ്ങനെ പണിക്കൊന്നും പണിക്ക് എന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ ഇവിടെ കൂലിപ്പണിക്ക് വിളിക്കലില്ല.
അതെ അതെ അതെ
പിന്നെ ഇവിടെ ഉള്ള ചെക്കന്മാർ പോകുന്നതെന്ന് വെച്ചാൽ അവർ ടൈലിൻ്റെ പണിക്കാരാ.
അതെ അതെ അതെ.
ടൈലിൻ്റെ പണിക്ക് ഞാൻ പോകുന്നില്ല. ആ ഞാൻ ഈ പശു ഇങ്ങനെ എന്തെങ്കിലും കപ്പ ഇങ്ങനെ പയറ് എല്ലാം എന്തെങ്കിലും കൃഷി ചെയ്തിങ്ങനെ കഴിഞ്ഞു പോകുന്നു.
നിങ്ങൾ പോവാല്ലേ? നിങ്ങൾ ശരിക്കും ഏത് വിഭാഗക്കാരാ?
ഞങ്ങൾ കുറിച്ചറ.
കുറിച്ചതല്ലേ?
ആ കുറിച്ചറ, കാവേരിപ്പയിൽ കുറിച്ചറ എന്ന് പറയും.
ആണല്ലേ? അപ്പം നിങ്ങൾക്ക് അപ്പം കാടിനെ കുറിച്ചൊക്കെ അറിയാം.
ആ അതാണ് പിന്നെ ഫോറസ്റ്റുകാർ എന്നോട് ചോദിച്ച് ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് നിങ്ങൾ അത് പുലിയല്ലേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു സാറേ നമ്മൾ പിന്നെ ഇവിടെ ഈ പിന്നെ എനിക്ക് പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായി, ഇവ പിന്നെ ഇവിടുന്ന് ജനിച്ചു വളർന്നതാണ്, അതുകൊണ്ട് നമുക്ക് ഈ പുലിനെയും കടുവിനെല്ലാം കണ്ട പെട്ടെന്ന് അറിയാൻ കഴിയും എന്ന് പറഞ്ഞു.
അറിയാം. പല സ്ഥലത്തും ഇങ്ങനെ ആൾക്കാർ കാണുന്നുണ്ട്. ആൾക്കാർ പറഞ്ഞാലും പല
ആ അങ്ങനാണെങ്കിൽ എനിക്ക് നേരത്തെ വിളിച്ച് പറയാലോ. എനിക്ക് നേരത്തെ ഈ പിന്നെ പുലി പുലിനെ കാണുമ്പോൾ ഞാൻ വിളിച്ച് പറയും, നമ്മളങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
ആ പുലിയെ കാണുമ്പോൾ അങ്ങനെ പറയാറില്ല.
അവർ അങ്ങനെ നമ്മളെ പിന്നെ ശല്യം ചെയ്യില്ല.
അതെ അതെ
പിന്നെ അഥവാ നമ്മളതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ സംഭവം നീങ്ങി നീങ്ങി പോകും.
അതെ അതെ അതെ.
ഈ കടുവ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ ഒന്നും നീങ്ങില്ല, അവർക്ക് ഭയങ്കര ധൈര്യമാണ്.
നീങ്ങൂല
അത് ഇവിടെ ആ സമയത്ത് പട്ടിക്കുഞ്ഞിന്ന് അന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പെണ്ണുങ്ങൾ നേരെ ചാടും.
രാത്രി പശുവിനെ. അതെ അതെ. ആ അവരുടെ ആളുടെ നേരെ തന്നെ ആടാ.
ആ ആൾക്കാർ നേരെ ചാടും.
വിശന്നിരിക്കുന്ന സമയത്തല്ലേ എന്ത് മുമ്പിൽ കിട്ടിയാലും.
എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ ഈ ഇതിൻ്റെ കുറച്ച് കയറി കഴിഞ്ഞ ഒരു വഴിയുണ്ട്, ആൾക്കാരിങ്ങനെ നടക്കുന്ന വഴിയാണ്.
ആ ആ
അത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഞാൻ കാട് കയറുമ്പോൾ എനിക്കറിയാം. ഈ സാധനം കയറി കഴിഞ്ഞാൽ കൈ ഇങ്ങനെ മാന്തും നിലത്തിലെ.
അതെ അതെ അതെ. ആ
അതുകൊണ്ട് നമുക്കറിയാം സംഭവം ഇതിലിങ്ങനെ പിന്നെ ഉണ്ട് എന്ന് നമുക്കറിയാം.
ഉണ്ടെന്നല്ലേ. എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണല്ലേ ഇനി.
ആ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് നമ്മളുടെ എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ അവർ അഥവാ അവർ തൊഴുത്തിൽ വന്ന് എന്തെങ്കിലും ആക്രമിച്ചതിന് കാൽപ്പാട് കാണുന്നില്ല, ഇത് കടുവല്ല, ഇത് പുലിയല്ല, ഇത് വേറെ എന്തെങ്കിലും സംഭവം എന്തെന്ന് ഫോറസ്റ്റുകാർ പറയുള്ളൂ. അപ്പം നമ്മളെ മുതലിനെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ.
അതെ അതെ അതെ. അങ്ങനെയാണ്.
അപ്പം ഞാൻ ഇന്നലെ ഇവനെ സ്കൂളിൽ വിട്ടില്ല, എന്നും വിട്ടില്ല.
അതെന്താ?
എനിക്ക് പിന്നെ ഇവിടെ പശു ഉണ്ട്, പശുവിനെ നോക്കണോ, പെണ്ണുങ്ങൾ തൊഴിലുറപ്പിന് പോകുന്നതാണ്. അപ്പോൾ ഇന്നലെ അവിടെ നിന്നാണ് വിളിച്ചിട്ട് വന്നിട്ട് ചാനലുകാരെല്ലാം കുറേ പിന്നെ വന്നിട്ട് അവിടെ പോയി കൂട്ടിയിട്ട് വന്നിട്ടാണ് ഇവിടുന്ന് വന്ന് സംസാരിച്ചത്.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു നമുക്കിന്ന് എങ്ങനെയെങ്കിലും ഗ്രീൻ നെറ്റ് പിന്നെ വേലിയാക്കി കെട്ടണോ എന്ന് ഇവനോട് പറഞ്ഞിട്ട് ഇന്ന് പോട്ടെ എന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു ഇന്ന് പോണ്ടെന്ന് പറഞ്ഞ്, അപ്പം നാളെ എന്തായാലും വിടണോ.
പകലാണേലും ഒറ്റയ്ക്കൊന്നും നിർത്തണ്ട അല്ലേ?
ആ ഒറ്റയ്ക്ക് നിൽക്കില്ല,
അതെ.
ഒറ്റയ്ക്ക് നിൽക്കില്ല.
ഇവർ വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ. ആ ഒരു കാൽപ്പാട് കണ്ടു എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ട് പോകുന്നത് അല്ലേ? ഞാനിവിടെ പറഞ്ഞ നനഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ അവിടെ ഉണ്ടോ?
ഈ രാത്രി ഈ രാത്രിക്കാണെന്ന് പറയണം,
അറിയണ അല്ല, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ?
കാണിച്ചരാ വാ.
നിങ്ങളെ കണ്ടേ?
ആ ഞാനാ
അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിറങ്ങുന്നുണ്ടാവും അല്ലേ?
ആ ഇവിടെ വഴി ഈ വഴി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി.
ആ, ഇത് ഇവിടാണ് ആദ്യം പാസ് ചെയ്തത്.
ഇതിലിങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകുമായിരിക്കും അല്ലേ? അവിടെ ആട്ടോ അവരുടെ വീട്. ഇതും ഫോറസ്റ്റാണ്. മണ്ണ് കൊത്തി കെട്ടിയിരിക്കുക കേട്ടോ.
ഇതാ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിട്ട് പോവാം.
ഇത് എന്ത് കൃഷി ചെയ്യാനായിട്ട് എങ്ങനെ മണ്ണ് കൊത്തിയിട്ടേക്കുന്നത്?
ഇതാണ്.
ഇതുണ്ടോ, ഇത് നിങ്ങളെ ഉപയോഗപ്പെടുത്തിട്ട് പോവാം.
ആ ഹാ ഹാ അല്ല, അതിലും ക്ലിയറായിട്ട്
ഇതാ മരം തൊട്ട്
ആ, ഇത് വലിയ സാധനം.
വലിയ സാധനം ഇതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കുഞ്ഞ് കുഞ്ഞിൻ്റെ തലയാണ് തോന്നുന്നു. ഇതും പിടിക്കണം കുഞ്ഞിൻ്റെ. ഇത് കുഞ്ഞ്
ആ പാടല്ലേ.
ഇതാ അതിൻ്റെ ബാക്ക് സൈഡ് കാണില്ലേ, ഇതുകൊണ്ട് കൊണ്ടല്ലേ വലിയ സാധനമല്ലേ പിന്നെ.
എൻ്റെ അമ്മ,
ഒരു ചെറിയൊരു കമ്പെടുക്ക്,
ഇത് ഇത്
കമ്പോ കമ്പ് ചെറുത് മതിയോ?
ചെറിയ
ഓ ഇതാ എന്താ
ചെറിയൊരു കമ്പെടുക്കാനേ. കമ്പിൻ്റെ നീട്ടം
എപ്പോഴാ കാട്ടുകളെ പോയിട്ട് ഇതിലേ വരുന്ന ഞങ്ങൾ രണ്ട് വഴിക്ക്.
നടന്നു നടന്നു വരണോ?
ഇത്ര കേട്ടോ, കമ്പിൻ്റെ നീട്ടം.
ആ,
പാ പാടിലൊന്ന് വെക്കാവോ? പാടിൻ്റെ കുറുകെ ഒന്ന് വെക്കാവോ അങ്ങനെ?
ഇങ്ങനെയാ ഇങ്ങനെ
ആ, ഇത് വെച്ച് ഇത് വെച്ച് ഇത് വെച്ച് ഈ കമ്പ് വെക്ക്.
ഇത് സംഭവം ഇങ്ങോട്ടോ അങ്ങനല്ലേ?
ഇങ്ങനെയാണ്
ആ
അങ്ങനെ നീ നീളത്ത് വെക്ക്.
നീളത്ത.
ആ അങ്ങനെ അങ്ങനെ വെക്ക്. ആ ആ അതെ.
ഇത്ര ഉണ്ടല്ലേ, ഏകദേശം ഇത്ര അല്ലേ?
ഉം.
ഇപ്പം മറ്റേ ചെറുതോ?
ചെറുതല്ലേ ഇത്? ഇത്
ചെറുത് ഇതല്ലേ? ഇതിൻ്റെ
കമ്പ് വെച്ചു രാമ, കമ്പ് വെച്ച് കൊടുക്കും.
ഉം.
ചെറുതിൻ്റെ മുകളിലും വെക്കാം ഒന്ന്.
ഉം.
നീളം വെക്കാൻ മറ്റുപാട് വെക്കാം ഇങ്ങനെ നീളം വെക്കാൻ അങ്ങനെ.
ഇങ്ങനെ.
ഒന്ന് വെച്ചാൽ ഒന്ന് കൈവിട്.
ഉം, ഉം.
അത് എത്ര ഉണ്ട്?
ഇത്ര.
അതാ.
ഈ വണ്ണം ഈ വീഴുന്നത് ഇതാ ചെറുതല്ല, വലുതും ചെറുതും.
അല്ല, ഇത് ശരിക്കും കടുവിൻ്റെ അല്ലേ?
ആ ഇത് കടുവ, ഇത് കടുവ.
ആ, ഇത് കടുവിൻ്റെ ആണ്.
അത് കടുവയാ,
ഇത് പുള്ളിപ്പുലിയല്ല, കടുവ.
ആ, ഇത് കണ്ടില്ലേ?
അത് കടുവ.
ഇത് വലിയ സാധനം വരിന.
പുള്ളിപ്പുലി ഇതിങ്ങനെ വരില്ല. ഇത് പറയാൻ കടുവ. ഇത് പുള്ളിപ്പുലിയല്ല. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ലോ.
വലിയ കടുവ തന്നെ. ഇത് കടുവ തന്നെയല്ലേ?
ആ കടുവ.
അത് കട തന്നെ.
കറക്റ്റുണ്ട്.
ഞാൻ ഇത് കറക്റ്റ് അറിയാലോ നമുക്ക് കടുവ എന്നുള്ളത്.
കറക്റ്റല്ലേ?
ആ അതിൻ്റെ ബാക്കിലുള്ള ഉപ്പും കുറ്റി
അങ്ങോട്ട് കടന്നു അങ്ങോട്ട്.
ഇങ്ങോട്ടാ വന്നത്.
പോയില്ലേ? ഇവിടെ ഒരെണ്ണമുണ്ട്, കടുവ തന്നെ കേട്ടോ.
ഇതാണ്ട, ഇത് പുതിയതാ.
ഏ ആ ആ
ഈ കാൽപ്പാട് പുതിയതാ. ഇത് പുതിയ കാൽപ്പാട്.
ഇത് വെയിൽ കൊണ്ട് ഇതായിപ്പോയത് കുഞ്ഞ കുഞ്ഞ ഇത് വേഗം ഉണങ്ങി.
ഇതാട്ടോ ഇവിടേക്കുണ്ട്, ഇതല്ലേ? ഇവിടെ ഉണ്ട്, ഇവിടെ.
ആ, അതന്നെ അവിടെയുണ്ട്.
ആ അവിടെയുണ്ട്, അതല്ല അവിടെയുണ്ട്.
ആ, ആ വെയിൽ കൊണ്ടിട്ട് തന്നെ.
രണ്ടല്ലേ രണ്ടെണ്ണം തള്ളയത്.
എടാ കടുവയെ പുള്ളി പുള്ളി നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. എന്താ നമ്മൾ കടുവില്ലോട്ടു പുള്ളി പുള്ളി നമുക്കറിയാം.
വേറെ എവിടെയാണ്ടേ?
വേറെ തിരിയില്ല കേട്ടോ. ആ തിരിയില്ല. വേറെ ഇതിലൊക്കെ ഉണ്ട്, പക്ഷേ തിരിയില്ല.
അത് കറക്റ്റാ.
ഇല്ല, തിരിയില്ല. ഇതാണ്ട
ഇതാ ഇതൊന്നും തിരിയില്ല. ഇതാ തിരിയില്ല.
ചെളിയായി ശരിക്കിത് എടുക്കാം.
ഇതൊക്കെ ഉണ്ടല്ലേ?
ഇതാണ്ട് ഇതിലിങ്ങനെ പോയി.
ചെളി ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് കിട്ടിയാനല്ലേ?
ഞാനുകൊണ്ട് കത്തിച്ചു.
ഇന്നത്തെ
ഏ ഇത് ഇങ്ങോട്ട് വന്നത് ഇന്ന് പാസ് ചെയ്തതാ.
ഉം.
അപ്പം കടുവയുടെയാണെന്ന് തന്നെ കേട്ടോ അവരെല്ലാം പറയുന്നത്.
ഏ ആ ഇതാണ്ട ഇതാണ്ട ഇതാണ്ട.
ഇതാ ഇന്ന് ഞാനിതാ കറന്നോണ്ടിരിക്കുന്ന സമയത്ത് വമ്പൻ കരച്ചില്.
ഇങ്ങോട്ടും പോയിട്ടുണ്ടല്ലേ? അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടല്ലേ?
ആ അതാ പറഞ്ഞേ, ഇത് പിന്നെ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പൊ ഇവിടെ ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ കറക്കാൻ വേണ്ടി എനിക്കുമ്പോ അങ്ങോട്ട് നല്ല കരച്ചിലാ.
ഓ, കരച്ചിൽ കേൾക്കാവോ?
ആ മേരിക്ക് മേരിക്ക്
ആ നിലവിളി കേൾക്കുന്നുണ്ടല്ലേ ഞങ്ങക്ക്.
ആ ആ ഇപ്പം ഉണ്ടാവും.
വമ്പൻ കരച്ചില.
മാസം ശ്രദ്ധിക്കണം. ആ
ഇതാണ്ട ഇതാണ്ട, ഇത് നല്ല ക്ലിയർ ഉള്ള പോട്ടെ. ഇതാണ്ട ഇതാണ്ട.
പക്ഷെ എന്നാലും ആ പാട് കിട്ടുന്നില്ലല്ലേ?
പാട് കിട്ടുന്നില്ല. ചെളിയായി നല്ല ശരിക്കും എടുക്കായിരുന്നു.
വേനൽക്ക വേനൽക്കായതുകൊണ്ടേ ഇതാണ്ട ഇതാ.
അതിങ്ങനെ നോക്കി നോക്കി എനിക്കറിയാം വെള്ളത്തിലേക്ക് വെള്ളം കുടിക്കാൻ പോയതായിരിക്കും.
ആ
തള്ളയും കുഞ്ഞും അല്ലേ?
ആ തള്ളയും
ക്ലിയർ അല്ലല്ലേ അത്? കുറച്ചുകൂടെ ക്ലിയർ ആവും, എനിക്ക് അടിപൊളിയായിരുന്നു.
ഇനി ക്ലിയർ ആക്കി കിട്ടണമെങ്കിൽ നല്ല ഇതുപോലെ ചെളിയായിരിക്കണം, ചെളിയിൽ ചവിട്ടണം.
ചെളി കിട്ടിയാണല്ലേ? പുല്ലായതുകൊണ്ട് കിട്ടൂല. പക്ഷെ മറ്റേത് കറക്റ്റാ കേട്ടോ.
ഞാൻ മണൽ എവിടെ അവിടെ കിട്ടിയത് ആദ്യം കിട്ടിയല്ലേ?
ആദ്യം കണ്ടത് അല്ലേ? അത് കടുവ തന്നെയല്ലേ?
ആ കടുവ, അതാണ് കടുവ.
അത് വലിയ കയ്യാ.
ആ അതാണ് കടുവ.
ചിലപ്പോൾ കടുവ മാത്രമല്ല പുലിയും വരുന്നുണ്ടാവും കേട്ടോ.
ഇത് ഈ വഴിയില്ലേ അവിടെ ഞാൻ കാണിച്ചു തന്നെ ഈ ഒരു ഷെഡ് പോലെ കിട്ടിയേ, അതിൽ നിന്ന് അവിടെ ചാടിയിട്ട് അവിടെ ഇവിടെ ഒരു കുളമുണ്ട്.
ആ ആ ഇങ്ങനെ വരുമല്ലേ? ആ
ആ കുളത്തിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ ഇതാ ഈ വരമ്പ് കൂടാണ് പാസ് ചെയ്യുന്നത്.
ആ
ഇത് ഇഞ്ചി നട്ടിട്ട് ഗ്രീൻ നെറ്റ് വലിച്ചതാ, അപ്പം അങ്ങോട്ട് ഇപ്പോൾ പറ്റുന്നില്ല.
ഓ ഹോ ഹോ ആ
അതാണ് ഈ സാധനം ഇതിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നത്,
പോകുന്നല്ലേ? അപ്പോൾ നമ്മളവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേട്ടു.
അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതാണ്.
നമ്മളിപ്പോൾ ആ പ്രദേശത്ത് ചെന്നു കേട്ടോ. കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കാൽപ്പാട് തന്നെയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടു. നമ്മൾ കാണാൻ കണ്ടതിൽ ഏറ്റവും വലിയ കാൽപ്പാടും പിന്നെ ചെറുതുമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഉറപ്പിച്ച് പറയുന്നത് കടുവയുടെ തന്നെയാണ്, അവർ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് കടുവ തന്നെയാണെന്നാണ്. ഏതായാലും അതിന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും ഇങ്ങനെയാണ് ഇപ്പം ഒരു ഡിസംബർ ഏപ്രിൽ ഡിസംബർ മുതൽ ഒരു ഏപ്രിൽ വരെ കടുവയുടെ പ്രജനന സമയമായതുകൊണ്ട് തന്നെ, മേറ്റിംഗ് സീസൺ ആയതുകൊണ്ട് തന്നെ കടുവകൾ കാട്ടിൽ ഫൈറ്റിംഗ് ഉണ്ടാവുകയും അതുപോലെ തന്നെ എന്താ പറയുക പരിക്ക് പറ്റിയ കടുവകളൊക്കെ പൊതുവെ നാട്ടിലേക്കൊക്കെ ഇറങ്ങാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളും ഇപ്പോൾ വനത്തിനോട് ചേർന്ന് മാത്രമല്ല ദൂരേക്കും കടുവയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. വളർത്തു മൃഗങ്ങൾക്കൊക്കെ ഒരു എക്സ്ട്രാ കെയർ കൊടുക്കുക. കൂടൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ അടച്ചുറപ്പുള്ള കൂടുകളൊക്കെ ആക്കുക. അത്ര മാത്രമേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഈ ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി ഒത്തിരി കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കീഴ്പള്ളി ഭാഗത്തും കണ്ടു, ഇതേപോലെ തന്നെ ഒരു വീട്ടിലെ വളർത്തുനായനെ കൊണ്ടുപോയൊരു സംഭവം ഉണ്ടായി. അത് വീട്ടിൽ അവിടുത്തെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു ചേച്ചി നേരിട്ട് കാണുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലും നമ്മൾ ഇതൊക്കെ കൂടുതൽ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.